Musthafa Koppam. 5 സെൻറ്റ് സ്ഥലത്ത് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീട് സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. 5.5 സെൻറ്റ് സ്ഥലത്ത് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ 1050 സ്ക്വയർ ഫീറ്റിൽ ഒരു വീടും അതുപോലെ തന്നെ 5 സെൻറ്റിൽ മറ്റൊരു വീടുമാണ് ഇന്ന് നമ്മുടെ കയ്യിൽ വിൽപ്പനക്കുള്ളത്. രണ്ടും പുതിയതായി നിർമ്മിച്ച് നൽകുന്ന വീടാണ്. ഈ കാണുന്ന വീടിൻ്റെ പുറംഭാഗം പെയിൻറ്റിങ് മാത്രമാണ് ബാക്കിയുള്ളത്. കരിങ്ങനാട് പ്രഭാപുരം റൂട്ടിൽ മിഠായി തെരുവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. 5.5 സെൻറ്റ് സ്ഥലത്ത് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ 1050 സ്ക്വയർ ഫീറ്റ് പുതിയ വീടാണ് നിർമ്മിച്ചിട്ടുള്ളത്. വർഷക്കാലത്തും വേനൽക്കാലത്തും നിറഞ്ഞു നിൽക്കുന്ന ഓപ്പൺ കിണറുള്ളതാണ് ഈ വീട്. നല്ല ആംബിയൻസ് ഉള്ള ഒരു ഏരിയയിലാണ് ഈ 1050 സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ സിറ്റ് ഔട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രാനൈറ്റും ടൈലും പതിച്ച് കംപ്ലീറ്റ് ചെയ്ത ഈ വീടിൻ്റെ അകത്തേക്ക് കയറിയാൽ കാണുന്നതാണ് ഈ വീടിൻ്റെ ലിവിങ്. ടിവിയും മറ്റും വെക്കാനുള്ള ഏരിയ ഫെറോ സിമെൻറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ലിവിങ് റൂം വളരെ വിശാലവും വലിയതുമായ ഒരു ലിവിങ് റൂമാണ്. 2 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. വാർഡ്രോബിന് വേണ്ടിയുള്ള ഫെറോ സിമെൻറ്റിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ വർക്കുകളും വാങ്ങുന്നയാൾക്ക് കംപ്ലീറ്റ് ചെയ്ത് തരുന്നതാണ്. മുകളിലേക്കുള്ള കോണി, വാഷ് ബേസ് ഏരിയ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയും വലിയ സൈസിൽ വാർഡ്രോബിനായി ഫെറോ സിമെൻറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വലിയ ഹാള്, ഷോക്കേഴ്സ്. ഇനി വരുന്നത് വലിയ കിച്ചനാണ്. ഇവിടെയും ഫെറോ സിമെൻറ്റിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പ് പണി തീർത്തിട്ടുണ്ട്. വർക്ക് ഏരിയയും കിച്ചനും അറ്റാച്ച് ചെയ്തെടുത്തിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു വലിയ കിച്ചനാണ്. ഇതാണ് ഈ വീടിൻ്റെ മുറ്റം. മുറ്റത്ത് തേങ്ങയുള്ള ഒരു തെങ്ങുണ്ട്. ഒരു സാധാരണക്കാരന് എന്തുകൊണ്ടും ജീവിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലത്താണ് ഈ വീടുള്ളത്. അതിനുള്ള വില മാത്രമേ ഈ വീടിന് വരുന്നുള്ളൂ. ഈ വീടിൻ്റെ വിലയും വിശദ വിവരങ്ങളും അറിയാൻ താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വിശദ വിവരങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്ത് വെക്കാനും മറക്കരുത്.